മനുഷ്യാവകാശ ലംഘനം അവസാനിപ്പിക്കണം: കത്തോലിക്ക കോൺഗ്രസ്. ഭരണഘടന ഉറപ്പുതരുന്ന മതസ്വാതന്ത്ര്യവും മനുഷ്യാവകാശവും ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ.
നമ്മളിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് പ്രതിഷേധിക്കുവാൻ നിർബന്ധിതരായി തീർന്നു. അതുകൊണ്ടാണ് നമ്മുടെ സംഘടനയുടെ രൂപത മേഖല ഭാരവാഹികൾ മാത്രം പങ്കെടുത്തുകൊണ്ട് വലിയ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. ഈ പ്രതിഷേധത്തിന് ഇടയാക്കിയ സംഭവം നമുക്കറിയാം. നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സ് ഛത്തീസ്ഗഡില് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അകാരണമായിട്ട് ജയിലിലടയ്ക്കപ്പെട്ട സംഭവമാണ്. എന്തുകൊണ്ടാണ് അവരെ ജയിലിലടച്ചതെന്ന് ചോദിക്കുമ്പോൾ രണ്ട് ആരോപണങ്ങളാണ് അവരുടെ പേരിൽ ചുമത്തുന്നത്. ഒന്നാമതായി, അവർ മനുഷ്യക്കടത്ത് നടത്തിയിരിക്കുന്നു. രണ്ടാമതായി, അവർ മതപരിവർത്തനം നടത്തിയിരിക്കുന്നു. ഈ രണ്ട് ആരോപണങ്ങളും ദുരാരോപണങ്ങളാണെന്നും അത് ചില വ്യക്തികളുടെ, ചില സംഘടനകളുടെ, പ്രത്യേകിച്ച് ബിജെപിയുടെ പോഷക സംഘടനയായ ബജരംഗ് ദൾ പോലെയുള്ള സംഘടനകളുടെ ഗൂഢമായ ആലോചനയുടെയും അവരുടെ വക്രബുദ്ധിയുടെയും വലിയ ലക്ഷണങ്ങളാണ് ഈ ആരോപണങ്ങളിലൂടെ കാണുന്നത്. ഇവിടെ എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ബഹുമാന്യരായ സിസ്റ്റേഴ്സ് പാവപ്പെട്ടവരായിട്ടുള്ള ചില ആളുകൾക്ക് അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ജോലി കൊടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. പ്രായപൂർത്തിയായ ആളുകളാണ്. അവരുടെ കാരണവന്മാരുടെ സമ്മതപത്രമുണ്ട്, അവരുടെ സമ്മതപത്രമുണ്ട്, അവരുടെ എല്ലാ ആധാർ കാർഡുണ്ട്. ഈ കൊണ്ടുപോകുന്ന ആളുകളെല്ലാവരും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ്, സിഎസ്ഐ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരെ മത പരിവർത്തനത്തിന് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് എത്രയോ വലിയ വിഡ്ഢിത്തമാണ്. ഇത് ഒരു വലിയ ഫാസിസത്തിന്റെ ലക്ഷണമാണ്. അതായത് ഞങ്ങൾ മാത്രം ഇവിടെ മതി, മറ്റാരും ഇവിടെ വേണ്ട. നമുക്കറിയാം, 2000 ആണ്ടുകളായി ആയിട്ട് ഭാരതത്തിൽ എല്ലാ മേഖലകളിലും ശുശ്രൂഷ ചെയ്യുന്ന, എല്ലാ ആളുകൾക്കും വേണ്ടി നിലകൊള്ളുന്ന, അതേ കേരളത്തിൽ മാത്രമല്ല, ക്രിസ്ത്യാനികൾ കടന്നു ചെല്ലുന്നിടത്തെല്ലാം ആ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം യത്നിക്കുമ്പോൾ അവരുടെ ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ചില വർഗീയ ഭ്രാന്ത് പിടിച്ച സമൂഹങ്ങളും സംഘടനകളും അവരെ ദ്രോഹിക്കുവാൻ രംഗത്തിറങ്ങുമ്പോൾ വാസ്തവത്തിൽ നീതിക്ക് നിരക്കുന്നതല്ല, ഭരണഘടനാ ലംഘനമാണ്, നമ്മുടെ അടിസ്ഥാനപരമായ അവകാശത്തെ നിഷേധിക്കുകയാണ്. ഈ വലിയ ബോധ്യം നമുക്കുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ പ്രതിഷേധ റാലി നടത്തുവാൻ നമ്മൾ തുനിഞ്ഞിറങ്ങിയത്. നമ്മുടെ ഭാരതത്തിലെ മുഴുവൻ ഭരണകർത്താക്കളും മുഴുവൻ MLA-മാരും MP-മാരും ഇങ്ങനെയുള്ള ദാരുണമായ, ക്രൂരമായ, പൈശാചികമായ ഇത്തരത്തിലുള്ള സംഭവങ്ങളെ എതിർക്കുകയും ഭാരതത്തിന്റെ മതസൗഹാർദ്ദം കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുവാൻ രംഗത്തിറങ്ങുകയും ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. ഈ വലിയ ബോധ്യം നമുക്കുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ ആരാണ് വിദേശികൾ? 2000 ആണ്ടുകൾക്കപ്പുറത്ത് ഭാരത സംസ്കാരത്തിന് വേരൂന്നിയ ദ്രാവിഡ വംശജരായിട്ടുള്ള ആളുകൾ നമ്മൾ കാണുന്നു. ആര്യൻ കുടിയേറ്റത്തിന് മുൻപ് തന്നെ ഇവിടെയുള്ളവരെ നമ്മൾ കാണുന്നു. വിദേശത്ത് വന്ന സായിപ്പുമാരല്ല ഇവിടുത്തെ ക്രിസ്ത്യാനികൾ. ഈ മണ്ണിന്റെ മക്കളാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ. അവരെ വിദേശികളാണെന്ന് മുദ്രകുത്തി അവരെ ദ്രോഹിക്കാൻ ആരെങ്കിലും ആഗ്രഹിച്ചാൽ അത് നടപ്പില്ല എന്ന് ഉറപ്പു പറയുവാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ റാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം അനുസ്മരിക്കുകയാണ്. പറഞ്ഞത് കോടതിയിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല, വേറെ പ്രതികരണമൊന്നുമില്ല. എവിടെ ഇരിക്കുന്ന കാര്യമാണെങ്കിലും സംഭവിച്ച കാര്യം എന്താണെന്ന് പറയണം. നീതിക്ക് നിരക്കാത്ത കാര്യമാണെങ്കിൽ അത് നീതിക്ക് നിരക്കാത്ത കാര്യമാണെന്ന് ഉറക്കെ പറയുവാനുള്ള ചങ്കൂറ്റം, നീതിബോധമാണ് അദ്ദേഹം കാണിക്കേണ്ടത്. നമ്മുടെ ഒത്തിരി ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ മറ്റൊരു മെമ്പറാണ് സുരേഷ് ഗോപി. അദ്ദേഹം ബഹുമാന്യനായ അദ്ദേഹവും നമുക്ക് വേണ്ടി ഈ അവസരത്തിൽ ശക്തമായിട്ട് ഇടപെടുകയും നീതി നടപ്പാക്കുകയും ചെയ്യണം. അതിനുള്ള ആർജവത്വവും തന്റേടവും കാണിച്ചുകൊണ്ടാണ് ഈ സമൂഹത്തെ, ക്രൈസ്തവ സമൂഹത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുവാൻ തയ്യാറാകേണ്ടത്. പ്രവൃത്തിയില്ലാതെ നമുക്ക് വേണ്ടപ്പെട്ട അവസരങ്ങളിൽ നാം നീതിപൂർവം മുന്നേറുവാനുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ നേരെ കണ്ണടയ്ക്കുന്നവർക്ക് എങ്ങനെ നമ്മളെ സ്നേഹിക്കാൻ സാധിക്കുമെന്ന് പറയാൻ കഴിയും? നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കള് ഒരു വിഭാഗത്തിന് ഭരണഘടനാപരമായ അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഉറക്കം നടിക്കുന്നത് ശരിയല്ല. ഇന്ന് പാർലമെന്റിൽ, ലോകസഭയിലും രാജ്യസഭയിലും ഉച്ചവരെ പാർലമെന്റ് സ്തംഭിക്കുവാൻ കാരണമായത് നീതിബോധമുള്ള നമ്മുടെ ജനപ്രതിനിധികൾ അവിടെ ഉള്ളത് കൊണ്ടാണ്. അവരെല്ലാം നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അവരുടെ വലിയ നീതിബോധത്തെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. അത് ഭരണകർത്താക്കളായിട്ടുള്ള എല്ലാ ആളുകളും ഉൾക്കൊണ്ടുകൊണ്ട് ഈ അവസരത്തിൽ ഇടപെട്ടുകൊണ്ട് ജയിലറകളിൽ അകാരണമായിട്ട് അടയ്ക്കപ്പെട്ടിരിക്കുന്ന, അധിക്ഷേപിക്കപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ, സിസ്റ്റർ പ്രീതി മേരിയെയും വന്ദന ഫ്രാൻസിസിനെയും എത്രയും വേഗം മോചിപ്പിക്കുകയും അവരോട് കാണിച്ച ഈ ക്രൂരതയ്ക്ക് അവരോട് മാപ്പപേക്ഷിക്കുകയും ചെയ്യണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വചനങ്ങൾ അവസാനിപ്പിക്കുന്നു.
ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് കത്തോലിക്ക സന്യാസികളെ മനുഷ്യാവകാശത്തിന്റെ സകല സീമകളും ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് പാലായിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാ വിരുദ്ധവും മതേതരത്വത്തിനും മതസ്വാതന്ത്ര്യത്തിനും എതിരായതും ന്യൂനപക്ഷ വിരുദ്ധവുമായ ഛത്തീസ്ഗഡ് പോലീസിന്റെ ഈ നടപടി ജനാധിപത്യ ഭരണത്തിന് അപമാനമാണ്. ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവേൽ ഫ്ളാഗ് ഓഫ് ചെയ്ത ധർണയിൽ
വലിയ വേദനാജനകമായ ഒരു സാഹചര്യത്തിലൂടെയാണല്ലോ നമ്മൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ അൽഫോൻസാമ്മയുടെ ഈ മണ്ണിൽ നിൽക്കുമ്പോൾ നമ്മുടെ രണ്ട് സന്യസ്തർ വലിയ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ആസൂത്രിതമായ നീക്കമാണെന്ന് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകും. നമുക്കറിയാം, ഈ അറസ്റ്റ് നടന്നതിന് ശേഷം നിയമപരമായ എല്ലാ കാര്യങ്ങളും അനുസരിച്ചാണ് അവർ അവിടെ പ്രവർത്തിച്ചത്. അപ്പോൾ നമ്മൾ ധരിച്ചിരുന്നത് അടുത്ത ദിവസം തന്നെ അവരെ വിട്ടയക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇരുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായിട്ട് ഇല്ലാത്ത വകുപ്പുകൾ സെക്ഷൻ 143 ഒക്കെ ചുമത്തി അവരെ കരുതൽ തടങ്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയാണ് ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം, യാതൊരു വിധവും നിലനിൽക്കുന്ന ഒരു സെക്ഷൻ അല്ല അവരുടെ മേലെ ചുമത്തിയിരിക്കുന്നത്. അവർ പ്രായപൂർത്തിയായ കുട്ടികളായിരുന്നു. അവർ നേരത്തെ മുതൽ ക്രൈസ്തവരായിരുന്നു. അവരുടെ മാതാപിതാക്കളുടെ കൺസെൻറ്റോടുകൂടിയാണ് അവർ വന്നത്. അവരെ മതപരിവർത്തനത്തിനോ മറ്റ് മതപ്രവർത്തനങ്ങൾക്കോ അല്ല പോയി, ജോലിക്കായിട്ടാണ് പോയത്. അതിൻ്റെ സകല ഡോക്യുമെൻസും അവരുടെ കയ്യിലുണ്ടായിരുന്നു. എന്നിട്ടും വളരെ ആസൂത്രിതമായിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മെയ് 31-ാം തീയതി ഇതിന് സമാനമായ ഒരു സംഭവം ഒഡീഷയിലും ഉണ്ടാവുകയുണ്ടായി. ട്രെയിനിൽ ഇതുപോലെ തന്നെ ബജ്രംഗദൾ പ്രവർത്തകർ സിസ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ 4 കുട്ടികളെയും തടഞ്ഞു വെക്കുകയും വലിയ ബഹളമുണ്ടാക്കി വലിയ മതപരിവർത്തനം നടത്തുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് വലിയ ജനക്കൂട്ടത്തെ അവിടെ വിളിച്ചുകൊണ്ടുവന്ന് വലിയ ബഹളമുണ്ടാക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് നീങ്ങുകയുണ്ടായി. നമുക്കറിയാം, അതുപോലെ ഒഡീഷയിൽ അതിനു മുമ്പ് നടന്ന ഈസ്റ്റർ, അതുപോലെ തന്നെ ക്രിസ്മസ് മുതലായ അവസരങ്ങളെല്ലാം നമ്മൾ സ്കൂളുകളിലും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം നമ്മൾ കേക്ക് മുറിച്ചും നമ്മൾ ആഘോഷങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ആ ആഘോഷങ്ങളെല്ലാം തടയുകയും അവരുടെ അനുവാദമില്ലാതെ ഒരാഘോഷവും നടത്താൻ പാടില്ല എന്ന് ബജ്രംഗദൾ പ്രവർത്തകർ അവിടെ വന്ന വലിയ ബഹളമുണ്ടാക്കി എല്ലാം നിഷ്കർഷിക്കുകയും ചെയ്തു. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാകുന്നത് ഇത് വളരെ ആസൂത്രിതമായ ഒരു നടപടിയാണെന്നാണ്. നമ്മുടെ നമ്മുടെ ഇപ്പോൾ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് സ്ഥാനമേറ്റതിൽ പിന്നെ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഏകദേശം 4000-ത്തോളം ക്രൈസ്തവ ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഇരട്ടി എണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെടാതെയുമുണ്ട്. കഴിഞ്ഞ ഒരു വർഷം മാത്രം 753 പള്ളികൾ ആക്രമിച്ചതായി കേസുകളുണ്ട്. അപ്പോൾ ഇത് വളരെ ശക്തവും ആസൂത്രിതവും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടിയും ഉള്ളതാണെന്നാണ് ഞങ്ങൾ ശക്തമായി വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് ശക്തമായ പ്രതിഷേധം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ഉള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതുപോലെ തന്നെ CPM, അതുപോലെ തന്നെ കേരള കോൺഗ്രസ്, അങ്ങനെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെന്റോ അതുപോലെ തന്നെ നമ്മളുടെ കേന്ദ്രമന്ത്രിമാര്, നമുക്ക് രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ട്, പാലായുമായിട്ടുമൊക്കെ വളരെ ബന്ധപ്പെട്ടവരാണ് രണ്ടുപേരും, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നവരാണ്, ശ്രീമാൻ സുരേഷ് ഗോപിയും ശ്രീ കുര്യനുമെല്ലാം. ഇവര് രണ്ടും ഇതുവരെ പ്രതികരിച്ചതായിട്ട് കേട്ടിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും അതിശക്തമായി ഞങ്ങൾ ഇതിൽ പ്രതിഷേധിക്കുകയും ഇതിൽ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായ സമരം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. നിങ്ങൾ ഇതിന് മറുപടി പറയണം, വേണ്ട നടപടിയെടുക്കണം എന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
ജനറൽ സെക്രട്ടറി ജോസ് വട്ടുകുളം, പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ,
വൈദികരെ, AKCCയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സിസ്റ്റേഴ്സ്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് അറിയുവാൻ സാധിച്ചു, നമ്മുടെ ജാർഖണ്ഡിൽ നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സ് മതപരിവർത്തനം നടത്തുന്നു എന്ന തെറ്റിദ്ധാരണ പരത്തി അവരെ രണ്ടുപേരെയും പിടിച്ച് തുറങ്കളിൽ ജയിലിൽ അടച്ചിരിക്കുന്ന ഒരു സങ്കടകരമായ ഒരു സംഭവം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് തന്നെ അപമാനകരമായ ഒരു സംഭവമാണ് ഇത് എന്ന് പറയാതിരിക്കുക വയ്യ. നമുക്കറിയാം, നമ്മുടെ വീടും കുടുംബവും ഉപേക്ഷിച്ചുകൊണ്ട് ആതുര സേവനത്തിന് ആയി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ സിസ്റ്റേഴ്സിനെ, കന്യാസ്ത്രീമാരെ, അവരെ മതപരിവർത്തനത്തിൻ്റെ പേരിൽ യാതൊരു തെറ്റും ചെയ്യാതെ അവരെ ഇങ്ങനെ തുറങ്കിൽ അടയ്ക്കുന്നത് കണ്ടുകൊണ്ട് കയ്യും തട്ടി നിൽക്കുവാൻ നമുക്കാർക്കും സാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഞാനിവിടെ അറിയിക്കുകയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടിയാണ് ആണെങ്കിലും അല്ലെങ്കിലും ഇത്തരം നീചപ്രവൃത്തികൾ ഒരു കാരണവശാലും കണ്ടുകൊണ്ട് കണ്ണടച്ച് നിൽക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. കാരണം നാം മനസ്സിലാക്കണം, നമ്മുടെ ഈ വടക്കേ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമ്മുടെ സിസ്റ്റേഴ്സ് തങ്ങളുടെ ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചിട്ട് അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കുഷ്ഠരോഗികളും അതുപോലെ തന്നെ മാറാ രോഗികളുമായിട്ടുള്ള ആയിരക്കണക്കിന് രോഗികളെ ഇവർ ട്രീറ്റ് ചെയ്ത് ചികിത്സിച്ച് ഇവരെ എല്ലാം നല്ല രീതിയിലേക്ക് ജീവിക്കുവാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന ഈ സിസ്റ്റേഴ്സ് എന്നുമെന്നും നമ്മളുടെ എല്ലാം മനസ്സിൽ ഒരിക്കലും മാറാതെ മറയാതെ നിൽക്കുന്നവരാണ്. അവരെ ഒരു കാരണവശാലും നോവിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുവാൻ ഈ രാജ്യത്തെ ഒരു വ്യക്തിക്കും, ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്കും സാധിക്കില്ല എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഈ പ്രതിഷേധ റാലിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
Ansamma Sabu, Joy Kanipparambil, Johnson Cheruvally, Tomy Kanittumalil, Benny Kidattukara, Rajesh Parayil, Clint Ariplakkal, Joseph Cheenothuparambil, Babychan Azhiyath, Joy Chandrankunnel, George Thoduvinal, Bella Sibi, Laisamma George തുടങ്ങിയവർ സംസാരിച്ചു.